പാരാമെഡിക്കൽ കോഴ്സിന്റെ മറവിൽ തട്ടിപ്പെന്ന് പരാതി. തൃശൂർ KSRTC സ്റ്റാൻഡിനു സമീപം പ്രവർത്തിക്കുന്ന മിനർവ എന്ന സ്ഥാപനത്തിനെതിരെ പരാതിയുമായി വിദ്യാർത്ഥികൾ രംഗത്ത്. പഠിച്ചിറങ്ങിയ കുട്ടികളുടെ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ സ്ഥാപനം തടഞ്ഞുവെച്ചതോടെ കൂട്ടപ്പരാതിയുമായി കൂടുതൽ വിദ്യാർത്ഥികൾ തൃശൂർ ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ എത്തുകയായിരുന്നു. സംഭവത്തിൽ സ്ഥാപനത്തിനെതിരെ പോലീസ് കേസെടുത്തു. 50,000 മുതൽ 6 ലക്ഷം രൂപ വരെ ഫീസ് വാങ്ങിയായിരുന്നു Minerva Academy skill and professional studies എന്ന പേരിൽ വിവിധ പാരാമെഡിക്കൽ കോഴ്സുകൾ നടത്തിയിരുന്നത്. കോഴ്സ് പൂർത്തിയാക്കിയവർക്ക് സ്വകാര്യ ആശുപത്രികളിൽ തൊഴിൽ ലഭിക്കാതെ വന്നതോടെയാണ് സ്ഥാപനത്തിന് അംഗീകാരം ഇല്ലെന്ന് മനസ്സിലാക്കിയതെന്ന് ഉദ്യോഗാർത്ഥികൾ പറയുന്നു.
പിന്നെ ഓരോ കുട്ടികളിങ്ങനെ വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയച്ച് അയച്ച് ലാസ്റ്റ് അവർ റിപ്ലൈ തരാം, ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്, ഈ സർട്ടിഫിക്കറ്റ് വാല്യൂഡ് ആണ് എന്നുള്ള സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് വിശ്വാസം, ഞങ്ങൾ തെളിയിക്കും, നിങ്ങൾ ഇന്ന് വായോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ വിളിച്ച് വരുത്തിയതാണ്. പക്ഷെ അവർക്ക് ഈ നേരം വരെ അവർക്ക് തെളിയിക്കാൻ പറ്റിയിട്ടില്ല.
ഞാൻ അവിടെ അഡ്മിഷൻ എടുക്കാൻ ചെല്ലുമ്പോൾ നിങ്ങൾക്ക് എവിടെ പോയാലും ജോലി കിട്ടും, നിങ്ങൾക്ക് പുറത്ത് പോകാൻ പറ്റും, വാലിഡാന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ ആ കോഴ്സിന് ചേർന്നത്. കോവിഡ് ടൈം ആയതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് എൻ്റെ വീട്ടുകാർ എന്നെ പൈസ കെട്ടി പഠിപ്പിച്ചത്. പഠിച്ചിറങ്ങി ഇന്റേൺഷിപ്പിന് പോകാനായിട്ട് ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് അന്വേഷണം തുടങ്ങിയപ്പോൾ ഞാൻ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ പോയി അന്വേഷിച്ചു. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോഴാണ് ഈ സർട്ടിഫിക്കറ്റ് വാല്യൂ ഇല്ലെന്ന് മനസ്സിലായത്. മക്കളെ എവിടെ പോയി പഠിച്ച വെറുതെ.